ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രം അട്ടക്കുളങ്ങരയിലുള്ള പുതിയൊരു ഷോപ്പിലാണ് കേട്ടോ. Juice പാലസ് എന്നാണ് ഷോപ്പിന്റെ പേര്. ഇന്ന് തിങ്കളാഴ്ച ഫെബ്രുവരി 5-നാണ് കേട്ടോ ഈ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നത്. ഷോപ്പ് ഇനോഗ്രേറ്റ് ചെയ്യുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഫുഡീസിന്റെ സ്വന്തമായിട്ടുള്ള അൽഫുഡി സൂരജേട്ടനാണ് കേട്ടോ. പുള്ളിയുടെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ കാര്യം അറിഞ്ഞത്. സ്കൂളിലെയും കോളേജിലെയൊക്കെ സ്റ്റുഡൻസൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓപ്പണിംഗ് ആയിരുന്നതുകൊണ്ട് കുറച്ച് ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. സോ ഇന്ന് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ വെറും 1 രൂപയ്ക്ക് ഇവിടെ Unlimited Boost Shake കൊടുക്കുന്നുണ്ട്. Juice പാലസിൻ്റെ മൂന്നാമത്തെ ഷോപ്പാണ് കേട്ടോ ഇത്. ഇവിടെ പല ടൈപ്സിലുള്ള ജ്യൂസും ഷേക്സും ഐസ്ക്രീംസും അവൽ മിൽക്കും ഷവർമയും ബർഗറും ചായയും കടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ അൽഫുഡി സൂരജ് ബ്രോയിനെ എല്ലാവരും കൂടെ ആയിട്ടങ്ങ് വളഞ്ഞു. അൽഫുഡി ബ്രോ അവിടെ വെച്ച് ലൈവൊക്കെ പോയിരുന്നു കേട്ടോ. പുള്ളി നല്ല വൈബാണ്. അപ്പോൾ ബൂസ്റ്റ് ഷേക്ക് ഐശ്വര്യമായിട്ട് തന്നെ അൽഫുഡി ചേട്ടന് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ അൽഫുഡി ചേട്ടൻ കുടിച്ചതിന് ശേഷം ബാക്കി എല്ലാവർക്കും അവിടെ Unlimited ഷേക്ക് കൊടുക്കുന്നുണ്ട്. ആരും തന്നെ 1 രൂപയൊന്നും കൊടുത്തില്ല. ഫസ്റ്റ് എല്ലാവർക്കും ഫ്രീ ആയിട്ട് തന്നെ കൊടുത്തത്. കണ്ട സ്ഥിതിക്ക് ഇപ്പോഴൊന്നും എനിക്ക് Boost Shake കിട്ടുന്ന ലക്ഷണമില്ല കേട്ടോ, അത്രയ്ക്ക് തിരക്കുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ നൈസായിട്ട് ഒരു ചായയും ഒരു പരിപ്പുവടയും അങ്ങ് പറഞ്ഞു. പരിപ്പുവടയും ഉഴുന്നുവടയും നെയ്യപ്പവും കറവടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചായയും പരിപ്പുവടയും കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു പരിപ്പുവട, നല്ല ചായയും നല്ല ഉഷാറായിരുന്നു. കുറേ പേരൊക്കെ ക്ലാസ്സൊക്കെ കട്ട് ചെയ്തിട്ടാണെന്ന് തോന്നുന്നത് കേട്ടോ വന്നേക്കുന്നത്. ക്യാമറ കണ്ടപ്പോൾ കുറേ പേര് തല കുനിച്ചൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ തിരക്കിൻ്റെ ഇടയിൽ ആ Boost Shake കുടിക്കാനായിട്ട് നിന്ന് ആരും നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല കേട്ടോ. എല്ലാവർക്കും തന്നെ അവർ കൊടുത്തിട്ടുണ്ട്.
ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടി ഞാനും 1 രൂപ ഇട്ടിട്ട് എൻ്റെ Boost Shake എടുത്ത് കുടിച്ചു നോക്കി കേട്ടോ. അടിപൊളിയായിരുന്നു. സോ നിങ്ങളെന്തായാലും ഇതുവഴി പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടുത്തെ ജ്യൂസും ഷേക്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിച്ചേക്കണേ. കൊള്ളാം, കൊള്ളാം. സോ മറക്കാതെ നമ്മുടെ ഹംഗ്രി ഗൈസ് എന്ന ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കണേ.